സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു french ഫ്രൈസാണ്. അത് നല്ലതാണ്. വെക്കേഷനിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വളരെ ഈസിയാണ്. പിള്ളേർ മാത്രമല്ല, നമുക്ക് തിന്നാം, എല്ലാവർക്കും തിന്നാം. അത്ര നല്ലതാണ്. വളരെ ഈസി ടു മേക്ക് ഓൾസോ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. ഞാൻ രണ്ട് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ അരിഞ്ഞു. ഇത് ആദ്യം തന്നെ ഇത് കട്ടിംഗ് ബോർഡുമ്മ വെച്ച് കട്ട് ചെയ്യണതാണ് കൂടുതൽ നല്ലത്. എനിക്കത് കട്ടിംഗ് ബോർഡ് അത്ര ഇഷ്ടമില്ല, അത് കാരണം കൊണ്ടാണ്. ഇതാ ഇങ്ങനെ സ്ലൈസസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ടിരിക്കണം കേട്ടോ. വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറുത്ത് പോകും. അതിനാണ് ഞാൻ വെള്ളത്തിലിട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത്തിരി വെള്ളം അടുപ്പിൽ വെക്കണം. വെള്ളം ചൂടാക്കിയിട്ട് അതിലിടണത് വെച്ചു. ഇത് ഞാൻ അരിയണത് പറഞ്ഞാൽ കാണിച്ചോളൂ. കട്ടിംഗ് ബോർഡിൽ കട്ട് ചെയ്യണതാണ് ഈസി. പക്ഷേ എൻ്റെ ശീലം ഇതാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഒരു നുള്ളു മഞ്ഞളിട്ടു. പിന്നെ അതിൽ കുറച്ച് ഉപ്പ് ഇതാ ഇത് ഉപ്പിട്ടു കേട്ടോ. ഇനി നെക്സ്റ്റ് ഇനി നമുക്ക് ആ വെള്ളം തിളക്കട്ടെ, എന്നിട്ട് ഇതിട്ട് വാരിയിടാം. അപ്പോഴേക്കും മറക്കാം. ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചോളാം. ഉരുളക്കിഴങ്ങ് പീസസ് ഇതായാലിടണം കേട്ടോ. ഇതൊന്ന് ബോയിലാവട്ടെ കേട്ടോ. അത്ര വേണ്ട, 1 മിനിറ്റ് ബോയിൽ ചെയ്യണ്ട, അധികം ബോയിൽ ചെയ്യരുതേ, 1 മിനിറ്റ്. എന്നിട്ട് അതിൽ മഞ്ഞ വെള്ളത്തിലിട്ടു ഒന്ന് ബോയിലാക്കണം. അതിന് ശേഷം നമുക്കിതെല്ലാം പ്ലേറ്റിലെടുത്തിടണം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഞാൻ ചെയ്തു. എന്ത് ചെയ്തു വെച്ചെങ്കിൽ ഒക്കെ ഉപ്പും മഞ്ഞളും ഇട്ട് ചെയ്തു. എന്നിട്ട് അത് എല്ലാം എടുത്ത് ഇതിൻ്റെ വെള്ളം കളയണം കേട്ടോ. വെള്ളം ഒപ്പിക്കളയാന്ന് പറയും. അതായത് ടർക്കിയിൽ ഇട്ടോളൂ. ഒരു ടർക്കി ടവലിട്ടിട്ട് ഇങ്ങനെ വെള്ളം ഒപ്പി ഒപ്പിയിട്ട് ഇതിലിടുക. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള തുണിയാവണം കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യാത്ത തുണിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ഇതിൽ അലക്കിയ തുണിയാണ്, അതിലിട്ടു. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ച് ഞാൻ കാണിച്ചു തരാം. കുറച്ച് കോൺഫ്ലവർ ഇടുക കേട്ടോ. കുറച്ച് കോൺഫ്ലവർ ഇട്ടാൽ മതി. ഇത്തിരി ഉപ്പ്, ഉപ്പിൻ്റെ കുറവുണ്ടോ നോക്കട്ടെ, ഞാൻ ഉപ്പ് നോക്കട്ടെ. ഇത്തിരി ഉപ്പും കൂടി ഇടാം കേട്ടോ. ഇത്തിരി ഉപ്പും കൂടി ഇട്ടു. ഇത് നല്ല പോലെ തിരുമ്മുക, നല്ല പോലെ തിരുമ്മി പിടിപ്പിക്കണം. ഞാൻ 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം വേണം ഇത് വറുത്തെടുക്കാൻ. നല്ല french fries കിട്ടും. ഇത്തിരി കൂടി ഇട്ടോളൂ, 2 ടീസ്പൂൺ ഇട്ടോളൂ. ഞാൻ 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, മതി, കൂടുതലെടുക്കാം.
നല്ലോണം ചൂടാവട്ടെ, എന്നിട്ട് വേണം നമുക്ക് french fries വറുക്കാൻ. ഇത് കോൺഫ്ലവർ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ എന്താ ഇതതിൽ ഉരുളക്കിഴങ്ങ് അതിലിടണം കേട്ടോ. പൊട്ടാറ്റോ പരത്തിയിടണം. നല്ല ചൂട് വരണം. കിലുകിലെന്നുള്ള ശബ്ദം കേൾക്കുന്നു കണ്ടോ? നല്ല ക്രിസ്പായി എന്നാണ് കാണിക്കുന്നത്. ഇത് ഒന്നും കൂടി മൂക്കടയ്ക്കാൻ മൂത്തോട്ടെ, അത് കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിനെ പതുക്കെ പതുക്കെ എടുക്കാം. വേണമെങ്കിൽ മൂപ്പിക്കാം, അല്ലെങ്കിൽ ഇത്ര മതി. ഇത് നല്ല മഞ്ഞ നിറം വന്നതിൻ്റെ കാരണം വെച്ചാൽ ഞാൻ മഞ്ഞളിട്ട കാരണം. മഞ്ഞളിട്ടില്ലെങ്കിൽ അതിന് മഞ്ഞ നിറം വരില്ല. മഞ്ഞളിടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. 4 മിനിറ്റ് വേണ്ടേ ചൂടാവണം. അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഉടനെ തന്നെ ഇടരുത്. എണ്ണ നല്ലോണം ചൂടാവട്ടെ, എന്നിട്ട് ഇടാം. 1 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ചൂടായി ഇടണം. മുഴുവൻ ഇടാൻ നോക്കി. കണ്ടോ french fries കലായി എന്താ നോക്കൂ, ക്രിസ്പായിട്ടിരിക്കണം. നോക്കൂ, കടിച്ച് കാണിച്ചു. ഓ ചൂട് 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 ചൂട്. കണ്ടാ ശബ്ദം കേൾക്കണില്ലേ? വളരെ ടേസ്റ്റി, ഈസിയാണ് ഉണ്ടാക്കാൻ. എന്ത് ക്രിസ്പായിട്ടായിരിക്കണമെന്നറിയോ? ഇതാ സോസ്, ഞാൻ ഉണ്ടാക്കിയ സോസാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ സോസ് കൂട്ടി തിന്ന് നോക്കൂ, നമ്മൾ ലോകം തന്നെ മറക്കും, അത്ര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, മറക്കരുത് കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.